എന്താ പല സിനിമകളും കാണുമ്പോൾ കുട്ടികൾക്ക് പല റിയാക്ഷനും കുട്ടികളിൽ നിന്നുണ്ടാകാറുണ്ട്. ഇപ്പോൾ നോക്കിക്കോ, ഒരു പടം കണ്ടതിൻ്റെ അവസ്ഥ. ഞാനതിൻ്റെ സൗണ്ട് കുറച്ചതാണ്, നമുക്ക് വിഷമം കേട്ടാ അങ്ങനത്തെ സൗണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് അല്ലേ, മില്യൺ കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു ഈ വീഡിയോ. അപ്പോൾ ഗാന്ധാര എന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് അത് കണ്ടതിൻ്റെ റിയാക്ഷനാണ് കുട്ടി കാണിക്കുന്നത്. ആകെപ്പാടെ ഭയന്ന് പോയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പലരും അതിൽ എഴുതിയ കമൻറ്റ്, കുട്ടികളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ എങ്ങനെയുള്ള പടമാണ്, പേടിക്കരുത്, അത് അഭിനയിക്കുകയാണ്, അത് പിന്നെ അഭിനയിച്ച് ക്യാഷ് വാങ്ങി അവർ പോയി കഴിഞ്ഞു, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷെ നമ്മൾ എത്ര കണ്ട് നമുക്ക് തന്നെ ഇത് അഭിനയമാണെന്ന് അറിഞ്ഞാലും, ഈ ഒരു ഫിലിം അഭിനയിക്കുകയാണെന്ന് അറിഞ്ഞാലും നമുക്ക് തന്നെയും പല രംഗങ്ങളിൽ വലിയ ആളുകൾ പോലും കരയാറുണ്ട്. ഇപ്പോൾ നമുക്ക് ചെറുപ്പത്തിലൊക്കെ നോക്കിയ ആളുകൾക്കറിയാം, അല്ലെങ്കിൽ ഇപ്പോൾ നോക്കുന്ന ആളുകൾക്കറിയാം, പല മൂവികളും പല സീനുകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അറിയാതെ കണ്ണിന്ന് വെള്ളം വരും. അപ്പോൾ നമ്മൾ അടുത്തതിനോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിങ്ങൾ കരയുന്നത്, ഇത് അഭിനയിക്കല്ലേ. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിന് ഉപബോധ മനസ്സിന് ഇതൊരിക്കലും അറിയുകയില്ല ഇത് അഭിനയമാണ് എന്ന കാര്യം. അതുകൊണ്ടാണ് അങ്ങനെ ഹൃദയത്തെ സ്വാധീനിക്കുന്നത്. പല ഈ അടുത്ത് ഇറങ്ങിയ ഒരു സ്റ്റോറിയിൽ അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ ഒരാൾ ഈ സംഭവം ഉണ്ടായിരുന്നു പേപ്പറിലൊക്കെ വന്നിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ കാണാൻ, അയൽപക്ക അത് കൂട്ടുകാർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു മൂവി. കൂട്ടുകാരൻ എത്രയോ ദൂരത്തേക്ക് പോവുകയും ഭയങ്കരമായി അടുക്കുകയും ചെയ്യും. അങ്ങനെ പല കാര്യങ്ങളും അവരുടെ ഹൃദയത്തിൽ അഗാധമായി സ്വാധീനം ചെലുത്താറുണ്ട് ഈ മൂവീസ്. പക്ഷേ ഒരു നന്മയും ഈ സമൂഹത്തിന് ഈ മൂവീസ് കൊണ്ടുവരുന്നില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരുപാട് ലവ് സ്റ്റോറി പടം ഇറങ്ങിയത് ഇപ്പോൾ തട്ടത്തിൽ മറയത്തൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഈ മിശ്രിതമായ ലവ് സ്റ്റോറിയിലേക്ക് കോളേജിലും സ്കൂളുകളിലും ആളുകളിലൊക്കെ എത്താനുള്ള കാരണമായത്. അതിനുശേഷമാണ് അധികമായി ഇങ്ങനെയുള്ള വിവാഹങ്ങൾ, മതം മാറിയുള്ള വിവാഹങ്ങൾ ഉള്ള നട കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത്. അതുപോലെ ചില പടങ്ങളിൽ ഭയങ്കരമായി ക്രൂരമായി വധിക്കുന്ന രംഗങ്ങൾ കാണാറുണ്ട്. ക്രൂരമായി ചെയ്യുന്ന, ഇപ്പോൾ ഈ അടുത്ത് വന്നൊരു മൂവി, അതിൽ ഭയങ്കരമായി ഗ്യാസ് കുറ്റിയൊക്കെ അടിച്ച് ഇട്ട് കൊല്ലുക, അതുപോലെ ഭയങ്കരമായി ക്രൂരമായ ആളുകളെ വധിച്ച് കളയുന്ന നായകനും അതുപോലെ വില്ലന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്ന രംഗങ്ങൾ. അപ്പോൾ കുട്ടികളൊക്കെ ആ സ്റ്റോറി ഇങ്ങനെ പറയുന്ന കാണണം, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്ര കണ്ട് അത്ര കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, എങ്ങനെ കുട്ടികൾ ഇത്ര സ്റ്റോറിയൊക്കെ ഭയങ്കര കൃത്യമായിട്ട് ഒരു പാഠം വായിക്കാൻ പറഞ്ഞാൽ പത്ത് വട്ടം വായിച്ചാലും മനപ്പാടാക്കാത്ത ഒരു കുട്ടി ഈ സ്റ്റോറി കാണുമ്പോൾ കൃത്യമായി അത് ഓരോ ലെവൽ എങ്ങനെ നിർത്തി എങ്ങനെ എടുത്ത് കൃത്യമായി ആ സ്റ്റോറിയൊക്കെ പറയുന്നത് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. കാരണം അതൊരു ചിത്രത്തിലൂടെ, കഥയിലൂടെ, ആ മറ്റേ ഇമോഷനിലൂടെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞു കിടക്കുകയാണ് ആ രംഗങ്ങൾ. അതുപോലെ നമ്മളെ മനുഷ്യനെ ക്രൂരനാക്കാൻ അത് പ്രേരകമാകുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം പുതിയ ആധുനിക പഠനങ്ങൾ പറയുന്നത് ഒരു പരിധിവരെ വലിയ വലിയ തിന്മകൾ നടക്കാനുള്ള കാരണം, വലിയ വലിയ കൊലപാതകങ്ങൾ നടക്കാനുള്ള കാരണം, ഇത് നടക്കുന്ന ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങൾ, ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ അധികമായി ആളുകൾ പ്രചരിപ്പിക്കുന്നു, അധികം ആളുകളിലേക്കും അത് സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ മുമ്പിലേക്ക് എത്തുന്നു എന്നതാണ് അധികമായി ഇങ്ങനെയുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ നടക്കാനുള്ള കാരണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ സിനിമകൾ എന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള രംഗങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതിലൂടെ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്, ദോഷമല്ലാതെ. അതേപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു പടത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഹൃദയത്തിൽ എന്തുകൊണ്ട് നമ്മൾ മുന്നേ പറഞ്ഞു കൊടുത്താൽ പോലെ മനസ്സിലാകുന്നില്ല? ഒരിക്കലുമില്ല. നമ്മളത് കണ്ടു കഴിയുമ്പോൾ ഒരു കുട്ടിക്കും അത് അത് അഭിനയിക്കുകയാണെന്ന് തോന്നുകയില്ല. അത് അവൻ്റെ ഹൃദയത്തെ സ്വാധീനിക്കും, പല മാറ്റങ്ങളും ഉണ്ടാകും അവനിൽ. അതുപോലെ ഉപബോധ മനസ്സിന് ഒരിക്കലും അറിയുകയില്ല എന്ത് അത് അഭിനയമാണ് എന്നത്. അറിയാതെ അത് നമ്മളെ ഹൃദയത്തെ സ്വാധീനിക്കും. അതേപോലെ നമ്മൾ കുട്ടികളൊക്കെ കൂട്ടി ഒരുപാട് ആളുകൾ, ചെറിയ ചെറിയ കുട്ടികൾ, ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ ഒരു പടം അത് കുട്ടികൾ കാണരുത് എന്നാണ് ആദ്യം ഉണ്ടായിരുന്നത്. കുട്ടികൾ കാണാൻ പാടില്ല, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ. പക്ഷേ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അതിൻ്റെ ക്ലിപ്പുകൾ ഇഷ്ടം പോലെ രഹിതമാണ്. പക്ഷേ പണ്ടൊക്കെ കുട്ടികൾ പോയിട്ടുണ്ട്, എന്നാലും ഫസ്റ്റ് ഇറങ്ങുമ്പോൾ എന്തോ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ഉണ്ടായി. പിന്നെ ഇവർക്കറിയാം എത്രയോ അതിലൂടെ സമ്പാദിക്കുന്ന കോടികളാണ് സമ്പാദിക്കുന്നത്. ഇപ്പോൾ പുതിയ എന്തോന്ന് ഇറങ്ങിയല്ല, അതിലൊക്കെ എത്രയോ കോടികൾ സമ്പാദിച്ചു എന്നാണ് പഠനങ്ങൾ. അതൊരു വലിയ ബിസിനസ്സാണ്, വലിയൊരു ഇൻഡസ്ട്രിയാണ്, വലിയൊരു ബിസിനസ് മേഖലയാണത്. അപ്പോൾ അതായി മാറിക്കഴിഞ്ഞു അത്. പക്ഷേ ഇത് ഈ സാധാരണ ഞാൻ പറഞ്ഞ ഒരു ദിവസം അഞ്ഞൂറിനും അറുന്നൂറിനും പണിയെടുക്കുന്ന ആളുകളാണ് ഇത്രയും വലിയ ഭീമമായ തുക കൊടുത്ത്, പണ്ടൊക്കെ അറുപത് എഴുപത് റുപ്യ ആയിരുന്നു, ഇന്നിപ്പോൾ വലിയ ലെവലിലാണ് പൈസ ഒക്കെ. അത്രയും സമ്പത്ത് അവൻ്റെ സമ്പത്ത് അവിടെ ചെലവഴിക്കുകയാണ്. ഈ സാധാരണക്കാരൻ പോലും തൻ്റെ ഒരു ഫാമിലിയായിട്ടൊക്കെ പോകണമെങ്കിൽ എത്രയോ വലിയൊരു തുക അവന് ആവശ്യം വരും. രണ്ടായിരം മൂവായിരം രൂപ ചിലവ് എന്തായാലും വരും ഒന്ന് പുറത്ത് പോയി ഒക്കെ കണ്ടു വരണമെങ്കിൽ. പക്ഷേ അതൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി, ഒരു ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്ന ആളുകൾ. പക്ഷേ ഇതുപോലുള്ള പടങ്ങൾ എന്താ സംഭവിക്കുന്നത്? അതിലൂടെ വിഷമങ്ങളാണ് അവന് നൽകുന്നത്, പ്രയാസങ്ങളാണ് നൽകുന്നത്, അവൻ്റെ ഹൃദയത്തെ കടുപ്പിക്കുന്ന കാര്യങ്ങളാണ് അവൻ കാണുന്നത്, സ്വന്തം ക്യാഷ് ചിലവാക്കിയിട്ട്. അതുകൊണ്ട് ധാർമ്മികമായ മൂല്യം ഉൾക്കൊള്ളുന്ന നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാനും നല്ല നല്ല കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനും, അതുപോലെ ബീച്ചുകളിലും പാർക്കുകളിലും അല്ല ഒരുപാട് വലിയ വലിയ മാളുകളുണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ മാളുകൾ, അതിനു വേണ്ടിയൊക്കെ കൊണ്ടുപോവുകയും നല്ല നല്ല ഭക്ഷണങ്ങൾ പുറത്ത് കൊണ്ടുപോയി ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പുറത്ത് കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങി വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറി വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇതുപോലുള്ള അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ പണം ചെലവാക്കി നമ്മളെ ഒരു ദൂരത്തെന്ന പോലെ, അതുപോലെ നമ്മളെ നമ്മുടെ ഹൃദയത്തിന് പോലും നമ്മളെ കുടുംബത്തിലോ മക്കൾക്കോ ഒരു ഉപകാരം ചെയ്യാത്ത, ഒരു ഗുണവും അതിനെക്കൊണ്ട് ലഭിക്കാത്ത അത്ര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ സമ്പത്ത് എന്തിനാണ് ചെലവഴിക്കുന്നത്? അതുപോലെ അതിലൂടെ ലഭിക്കുന്ന എന്താണ്? ദോഷമാണ്. കുട്ടികളുടെ ഹൃദയങ്ങൾക്ക് അടുത്ത് പോകും. ഞാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ. അതിലൂടെ ഇങ്ങനെയുള്ള ടെൻഡൻസി ഉണ്ടാകും. പതുക്കെ ഇപ്പോൾ ചില കുട്ടികൾ പോലും ചില കാര്യങ്ങൾ മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോൾ പോലും ഈ പിതാവിനൊന്ന് വധിച്ചിരുന്നെങ്കിൽ മാതാവിനൊന്ന് വധിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് കുട്ടികൾ പരിണമിക്കും പുരോഗമിക്കാനുള്ള കാരണം ഇതുപോലെ രംഗങ്ങൾ നിരന്തരമായി കാണുന്നതാണെന്നതിൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് കാണുമ്പോൾ അവരെ സ്വാധീനിക്കും. അതുപോലെ ഇത് പ്രചരിപ്പിക്കാതിരിക്കുക കൂടുതൽ ആളുകളിലേക്ക്. ഇങ്ങനെയുള്ള മൂവീസുകൾ ക്ലിപ്പുകളാക്കി ചില ആളുകളൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കും. എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ പല ആളുകളിലും പല ടെക്നിക്കുകളുണ്ട്. അപ്പോൾ അത് പരസ്പരം പ്രചരിപ്പിക്കാതിരിക്കുക. ഇങ്ങനെ മൃഗീയമായ ക്രൂരമായി ചെയ്യുന്ന രംഗങ്ങൾ, ക്രൂരമായുള്ള ഇതുകൾ, എന്തെങ്കിലും ചെറിയ തമാശകളാണെങ്കിൽ നമുക്കത് പ്രശ്നമില്ല, കുട്ടികളല്ലേ, തമാശയല്ലേ, ശരിയല്ലേ നമുക്ക് പറയാം. പക്ഷേ അതല്ല, ഇത് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, തമാശയല്ല. ഇത് വളരെ ഗൗരവത്തിലെടുക്കുകയും ഇതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മളെന്ന് നമ്മൾ മനസ്സിലാക്കുക.